മാവ് തന്നെ നമുക്ക് ഏകദേശം ഒരു നൂറോളം വെറൈറ്റി മാവിൻ്റെ തൈകളുണ്ട്. ഒരു മാവിൽ അഞ്ച് വെറൈറ്റി ഉള്ളതുണ്ട്. ഡൽഹരി ചാമ്പ എന്ന് പറഞ്ഞാൽ ഏകദേശം നാനൂറ്റി അമ്പത് ഗ്രാം കാണും ഒരു ചാമ്പയ്ക്ക, വലുത്, നല്ല ആ വലിപ്പം ഉണ്ടാവും.
ഓ, അത്രയും വലിപ്പം വെക്കുന്നുണ്ടോ?
ഇത് ബറാബ എന്ന് പറയും, നിറച്ച് ഫ്രൂട്ട് ഉണ്ടാവും.
അപ്പോൾ നമ്മളിപ്പോൾ എത്തുന്നത് നമ്മുടെ കൊല്ലം നീണ്ടകര ദളവാപുരത്തുള്ള നമ്മുടെ ഫാം സ്റ്റോറി എന്ന് പറയുന്ന നേഴ്സറിയിലാണ്. നമ്മുടെ ബ്ലസി മാമിൻ്റെ നേഴ്സറിയാണ്. ഇവിടെ ഒരുപാട് വെറൈറ്റി ഇനത്തിൽപ്പെടുന്ന ചെടികൾ, അതുപോലെ തന്നെ ഫ്രൂട്ട്സ് വെറൈറ്റീസാണ് ഇവിടെ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. എന്തായാലും ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങൾ നമ്മൾ ബ്ലസി മാമിനോട് തന്നെ ചോദിച്ചു മനസ്സിലാക്കാം. ബ്ലസി മാം, ഇവിടെ ഇപ്പോൾ ഈ ഒരു സ്ഥാപനം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഇതിപ്പോൾ രണ്ടര വർഷമായി, രണ്ടര വർഷം.
രണ്ടര വർഷം. നമുക്കിവിടെ എന്തൊക്കെ വെറൈറ്റി, എത്ര വെറൈറ്റീസ് ഉണ്ട് നമുക്ക്?
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെയാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. എസ്പെഷ്യലി മാങ്കോ, മാങ്കോയും പിന്നെ എല്ലാവിധമായ ഫ്രൂട്ട്സ് പ്ലാന്റുകളും ഉണ്ട്. അതായത് ഇപ്പം മാവ് തന്നെ നമുക്ക് ഏകദേശം ഒരു നൂറോളം വെറൈറ്റി മാവിൻ്റെ തൈകളുണ്ട്. അത് നമ്മൾ പിന്നെ ഇവിടെ ടെറസിൻ്റെ മേളിലും വെച്ചിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഇവിടെ മൾട്ടിഗ്രാഫ്റ്റ് ഉണ്ട്. അതായത് ഒരു മാവിൽ തന്നെ അഞ്ചും ആറും വെറൈറ്റി ഉള്ളത്.
ഓ
അതിൻ്റെ അത് മൾട്ടിഗ്രാഫ്റ്റിൻ്റെ തൈയാണ് നിൽക്കുന്ന വലുത്, വലിയ തൈയും കൊടുക്കും. ഈ പൂത്തത് ഇത് ഇതൊക്കെ മൾട്ടിഗ്രാഫ്റ്റ് ഉണ്ട്.
ഓ
ഇത്
മാവിൽ തന്നെയാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത്.
ആ ഒരു മാവിൽ ഒരു മാവിൽ അഞ്ച് വെറൈറ്റി ഉള്ളതുണ്ട്.
ഓ,
അഞ്ച്, അതൊക്കെ അഞ്ച് വെറൈറ്റി, അതൊക്കെ വലുത് അഞ്ച്.
നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു പ്രൈസ് റേഞ്ച് എങ്ങനെയാണ് വരുന്നത്?
ഈ മൾട്ടിഗ്രാഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ മാവിന് വെറൈറ്റി ഇത് ഇച്ചിരി കൂടുതലാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ അഞ്ച് വെറൈറ്റി ഒരു മാവിൽ വെച്ചിട്ട് ഇത് കണ്ടോ, ഇത്രയും കനമായിട്ടാണ് ഇത് കൊടുക്കുന്നത്.
ഓക്കെ,
അപ്പോൾ ഈ ഏകദേശം ഇതിനൊരു ഒരു നാല് വർഷത്തിൽ കൂടുതലൊക്കെ പഴക്കം കാണും ഈ ഒരു മാവിന്. അപ്പോൾ അവിടെ വേറെ നമുക്ക് കൊണ്ടുപോകാൻ സൗകര്യത്തിന് വേറെ തൈ ഇരിപ്പുണ്ട്, അവിടെ കുറച്ചുകൂടെ ഷോർട്ട് തൈ ഇരിപ്പുണ്ട്. അപ്പോൾ അതിൽ ഒരു ഗ്രാഫ്റ്റിനാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പം മൂന്ന് ഗ്രാഫ്റ്റ് ഉള്ളതാണെങ്കിൽ നമുക്ക് അത്രയും പ്രൈസ്, അഞ്ച് ഗ്രാഫ്റ്റിനുള്ളതാണെങ്കിൽ അത്രയും പ്രൈസ് കൂടും.
ആണ് അതെ.
ഡൽഹരി ചാമ്പയുണ്ട്. ഇത് ചട്ടിയിൽ കായ്ച്ച് നമ്മളിങ്ങനെ കായ്ച്ചിട്ട് തന്നെ കൊടുക്കും, അങ്ങനെ തന്നെ കൊടുക്കുന്നത്.
ഓ,
അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെയുള്ള കണ്ടോ, ഇത് ചട്ടിയിൽ തന്നെ.
ചേട്ടത്ത് തന്നെ അത് കായ്ച്ചു നിൽക്കുക കേട്ടോ അത്.
ആ ആ അതെ അതെ. ഡൽഹരി ചാമ്പ എന്ന് പറഞ്ഞാൽ ഏകദേശം നാനൂറ്റി അമ്പത് ഗ്രാം കാണും ഒരു ചാമ്പയ്ക്ക, വലുത്, നല്ല ആ വലിപ്പം ഉണ്ടാവും, നല്ല ഇതാണ്.
ഓ, അത്രയും വലിപ്പം വെക്കുന്നുണ്ടോ? പിന്നെ ഇതെന്താണിത് നമ്മുടെ,
ഇത് മക്കോട്ട ദേവയാണ്, മക്കോട്ട ദേവ. ഇത് ഇത് നമ്മൾ ഈ ഇങ്ങനെ ഈ പഴം ഇങ്ങനെ കഴിക്കരുത്.
അതായത് നമ്മുടെ
ഇത് ഉണക്കി ഡയബറ്റീസുകാർക്കും ഒത്തിരി രോഗങ്ങൾക്കൊക്കെ ഭയങ്കര നല്ലതാണിത്.
ഓ
ആ ഇത് ഇത് നമ്മൾ ഉണക്കി ഇത് ഇവിടെ നമ്മൾ സപ്ലൈ ഉണ്ട്, നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്, കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്. നമ്മുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിൽ, നമ്മുടെ ഫാം ഇപ്പോൾ കാണാം, ചെറിയ ഫാം ഇവിടെ, വലിയ ഫാം പാലക്കാട്. അപ്പോൾ നമ്മുടെ ഫാമിൽ നിന്നുള്ള സാധനങ്ങൾ ഡെയിലി ഉള്ളത് ഇവിടെ കൊടുക്കും. പിന്നെ ഈ ഫ്രൂട്ട്സ് ഇതിൻ്റെ ഇത് നമ്മൾ ഉണക്കിയിട്ട് കൊടുക്കുന്നുണ്ട്, ഇതിൻ്റെ പിന്നെ തൈയും കൊടുക്കുന്നുണ്ട്. മിക്കവാറും എല്ലാ ഫ്രൂട്ട്സും കായ്ച്ചത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
നമ്മള്
അത് അതൊക്കെ കായോടുകൂടി ഇരിക്കുകയുണ്ടോ.
ഇതൊരു പുതിയൊരു വെറൈറ്റിയാണ് കേട്ടോ.
ആ അതെ അതെ. പിന്നെ പപ്പയ നോക്കൂ, ഗോൾഡൻ പപ്പയ ഞാൻ അവിടെ കാണില്ല, ചട്ടിയിലാണ് അത് കായ്ച്ചേക്കുന്നത്, ഗോൾഡൻ പപ്പയ.
അതെ അതെ, ചട്ടിയിൽ കായ്ച്ചു നിൽക്കുകയാണ്.
ആ അതെ. അപ്പോൾ അത് ഡൽഹരി ചാമ്പ, അതും കായ്ച്ചു നിൽക്കുകയാണ് ചട്ടിയിൽ.
അതെ, ഓക്കെ.
ഇത് ബറാബ എന്ന് പറയും.
ബെറാബേ.
ആ ബറാബ ബറാബ ഉണ്ട്.
ഓ, ഇതൊരു മഞ്ഞ കളറിലെ കായാണ്.
ആ ഇത് മഞ്ഞ കളറിലെ ഫ്രൂട്ടാണ്. ഇത് നല്ലതാണ്.
ഈ ഫ്രൂട്ടിന്റെ പ്രത്യേകത എന്താ ഇതാണ്
ഇത് ഇതും ചെടിച്ചട്ടി വെക്കാം, എത്ര സ്ഥലമില്ലാത്തവർക്കും വെക്കാം. നിറച്ച് ഫ്രൂട്ട് ഉണ്ടാവും കണ്ടോ, എപ്പോഴും നിറയെ ഫ്രൂട്ടായിരിക്കും.
ഓ
പിന്നെ ഫ്രൂട്ടിന് നല്ല ടേസ്റ്റുമാണ്, അത്യാവശ്യം നല്ല കഴിച്ചു നോക്കുക.
ഓക്കെ
നമ്മുടെ മാങ്കോസ്റ്റിൻ്റെയൊക്കെ ടേസ്റ്റ് തന്നെയാണ് ഇതിന്. ഇതൊക്കെ നല്ല ഫ്രൂട്ടുകളാണ്.
ഓക്കെ ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു
ഇത് ഇതിൻ്റെ ഉണ്ട് തൈകളുണ്ട്. ഇത് ഒരു ഒന്നര വർഷമൊക്കെ ആകുമ്പോൾ കായ്ക്കും വെച്ചാൽ. ഇത് സീഡ് ഇട്ട് വെച്ചാൽ മതി, സീഡ് തന്നെ മുളയ്ക്കുന്ന തൈ എടുത്ത് വെച്ചാൽ ഒന്നര വർഷമൊക്കെ ആകുമ്പോൾ കായ്ക്കും.
കായ്ക്കും അങ്ങനെയുള്ള ഇതാണല്ലേ?
ഇത് ഇതൊക്കെ സ്പെഷ്യൽ ഫ്രൂട്ടുകളാണ്. അതാണ് നോക്ക് കണ്ട.
ഇതെന്ത് വെറൈറ്റിയാണ്?
ഇത് അരസാബോയി കണ്ട, അരസാബോയി. ഇത് ജ്യൂസിന് ഭയങ്കര നല്ലതാണ്. ഇതെല്ലാം ചട്ടിയിലും കവറിലും ഒക്കെ കായ്ക്കുന്നത് കണ്ടോ അരസാബോയി. ഇത് നല്ല ഓറഞ്ച് കളറിലെ ഫ്രൂട്ടാണ്, പുളിയാണ്, പക്ഷേ ജ്യൂസിന് ഭയങ്കര നല്ലതാണ്. ഒരു ഫ്രൂട്ട് ഉണ്ടെങ്കിൽ ഒരു ആറ് ഗ്ലാസ് ജ്യൂസ് ഉണ്ടാക്കാം, നല്ല ടേസ്റ്റുമാണ്.
ഓ
അരസാബോയി, ഒലോസോപ്പ്, എല്ലാം എല്ലാ ഫ്രൂട്ടും ഉണ്ട്. പിന്നെ ഓൾ സീസൺ എല്ലാ എല്ലാത്തിൻ്റെയും. ഇത് ശർക്കരപ്പഴം, അതെ അതെ ശർക്കരപ്പഴം എന്ന് പറയും.
ഫ്രൂട്ടിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ശരിക്കും.
പിന്നെ അബിയു, അബിയു കായ്ച്ചതൊക്കെ ഉണ്ട് നമുക്ക് കൊടുക്കാൻ. കായ്ച്ചത് തന്നെ കൊടുക്കുന്നുണ്ട് നമ്മൾ, കവറിൽ വെച്ച് കായ്ച്ചത് കൊടുക്കുന്നുണ്ട്.
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഏത് എന്തൊക്കെ പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് തന്നെ കൺഫ്യൂഷനാണ്. അപ്പോൾ നമ്മളെ മാമിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.